Once again all of you welcome back to my YouTube channel. My name is Athira. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആതിര. സോ നമ്മൾ സ്റ്റേറ്റ് സിലബസിലെ കുട്ടികളുടെ, ഞാൻ പറഞ്ഞു വന്ന് നിങ്ങൾ പോലും ഇപ്പോൾ കാണാൻ പഠിച്ചാണ്, കാരണം സ്റ്റേറ്റ് സിലബസിലെ ടെൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുട്ടികളുടെ ഫസ്റ്റ് ചാപ്റ്റർ ആണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ അതിനകത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പോർഷൻ എന്ന് പറഞ്ഞാൽ പീരീഡ്. ഒരു ഇലക്ട്രോൺ അല്ലെങ്കിൽ ഒരു എലമെന്റിന്റെ ഇലക്ട്രോൺ വിന്യാസം എഴുതി എങ്ങനെ അതിന്റെ പീരീഡ് കണ്ടെത്താം, പിന്നെ എസ് ബ്ലോക്ക് എലമെന്റ്സിന്റെ ഗ്രൂപ്പ് നമ്പർ എങ്ങനെയാണ് കണ്ടെത്തുന്നത്, ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് വൺ പറയുന്നത് through the electronic configuration how we can find out the period. Okay, അപ്പം ഇലക്ട്രോൺ വിന്യാസം എഴുതി എങ്ങനെ നമുക്കതിന്റെ പീരീഡ് കണ്ടെത്താം എന്ന കാര്യമാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഫസ്റ്റ് ഇവിടെ ഒരു എലമെന്റ് തന്നിട്ടുണ്ട്. ഇപ്പം ബെർലിയം ആണ്. അതിന്റെ സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ നമുക്ക് ഫസ്റ്റ് എഴുതണം. One S two two S two. Okay, അതിന്റെ സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുമ്പം one S two two S two എന്നതാണ് ബെർലിയത്തിന്റെ subshell electronic configuration. Second box എന്ന് പറയുമ്പോൾ number of the outermost shell, outermost ഷെല്ലിന്റെ ഷെൽ നമ്പർ എത്രയാണ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ടു എസ്, അപ്പൊ അതിന്റെ ഷെൽ ഷെൽ നമ്പർ എത്രയാണ്? ടു ആണ് അല്ലെ. ടൂവിലാണ് നമ്മൾ അതിനെ ഫില്ല് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് തന്നെയാണ് അതിന്റെ എന്ത് പീരീഡ് എന്ന് പറയുന്നത്. അതായത് ബെർലിയം എന്ന് പറയുന്നത് സെക്കൻഡ് പീരീഡിലാണ് വരുന്നത്. ബെർലിയം എന്ന എലമെന്റ് സെക്കൻഡ് പീരീഡിലാണ് വരുന്നത്. ഫോർ എക്സാമ്പിൾ നമ്മൾ കാർബൺ എഴുതുകയാണെങ്കിൽ one S two two S two two P six. അവിടുത്തെയും shell number എത്ര തന്നെയാണ്? രണ്ട്. അപ്പൊ എത്രാമത്തെ പീരീഡിലാ? സെക്കൻഡ് പീരീഡിലാണ് വരുന്നത്. ഇനി അടുത്തത് സോഡിയം ആണെങ്കിൽ one S two two S two two P six three S one, isn't it? One S two two S two two P six three S one. കാരണം പതിനൊന്ന് ഇലക്ട്രോൺസ് ആണ് സോഡിയത്തിനുള്ളത്. അതിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുമ്പോൾ one S two two S two two P six three S one. അപ്പൊ എത്ര എണ്ണമായി? പതിനൊന്നെണ്ണമായി. ഇപ്പൊ ലാസ്റ്റ് ഷെല്ലിന്റെ നമ്പർ എന്ന് പറയുന്നത് ത്രീ ആണ്, തേർഡ് അല്ലെങ്കിൽ ത്രീ. അപ്പൊ അതിന്റെ പീരീഡ് ഏതാണ്? മൂന്നാമത്തെ പീരീഡിലാണ് സോഡിയം വരുന്നത്. അടുത്തതാണ് പൊട്ടാസ്യം എന്ന് പറയുന്നത്. അതിന്റെ electronic configuration one S two two S two two P six three S two three P six four S one. Okay, പൊട്ടാസ്യത്തിന്റെ atomic number പത്തൊമ്പതാണ്. ഇപ്പൊ ത്രീ പി സിക്സ് വരെ വരുമ്പോൾ നമ്മൾ ആർഗൺ പഠിച്ചു വെച്ചിട്ടുണ്ട് പതിനെട്ട്. അത് കഴിയുമ്പോൾ ഒന്നും കൂടെ കൂട്ടി കൊടുക്കുക പത്തൊമ്പത്, ഫോർ എസ് വൺ. അപ്പൊ അതിന്റെ ഷെൽ നമ്പർ, ലാസ്റ്റിന്റെ ഷെൽ നമ്പർ എന്ന് പറയുന്നത് ഫോർ ആണ്. അപ്പം പൊട്ടാസ്യം വരുന്നത് നാലാമത്തെ പീരീഡിലാണ്. അപ്പം വളരെ സിമ്പിൾ ആണ് പീരീഡ് കണ്ടെത്താൻ. ഇലക്ട്രോൺ വിന്യാസം എഴുതുക. ലാസ്റ്റ് ഇലക്ട്രോൺ എത്രാമത്തെ ഷെൽ, അല്ലെങ്കിൽ ടു എസ് എന്ന് വന്നാൽ അതിന്റെ പീരീഡ് എത്ര ആയിരിക്കണം? ടു ആയിരിക്കണം. ആ ഷെല്ലിന്റെ നമ്പർ എത്ര ആണോ അതാണ് അതിന്റെ പീരീഡ്. ഇപ്പൊ ഫോർ എസിലാണ് വന്നതെങ്കിൽ ഫോർ എസിലാണ് ലാസ്റ്റ് ഇലക്ട്രോൺ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആ ഫോർ എന്നുള്ളതാണ് അതിന്റെ എന്ത് പീരീഡ് നമ്പർ എന്ന് പറയുന്നത്. മൊത്തത്തിൽ ഏഴ് പീരീഡ് ആണ് നമുക്കുള്ളത്, പതിനെട്ട് ഗ്രൂപ്പും. അതിനകത്ത് ഒന്ന് തൊട്ട് ഏഴ് വരെ വരുന്നത്. ഈ താഴോട്ട് വരുന്നത് എന്താണ്? പീരീഡ് ലെഫ്റ്റ് ടു റൈറ്റ് നമ്മൾ എഴുതി പോകുന്നതാണ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പൊ പീരീഡ് കണ്ടെത്താൻ വേണ്ടുന്നത് എന്താണ്? ഫസ്റ്റ് ഇലക്ട്രോൺ വിന്യാസം എഴുതുക, ലാസ്റ്റ് ഇലക്ട്രോൺ കൊടുത്തിരിക്കുന്ന ഷെല്ലിന്റെ നമ്പർ നോക്കുക, അതായിരിക്കും അതിന്റെ പീരീഡ്. അപ്പം നമ്മള് ഇപ്പം പീരീഡ് കണ്ടെത്താൻ പഠിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എസ് എസ് ബ്ലോക്ക് എലമെന്റ്സിന്റെ ഗ്രൂപ്പ് എങ്ങനെയാണ് കണ്ടെത്തുന്നത് എന്നൊരു കൺസെപ്റ്റും കൂടെ പറയാൻ പോവാണ്. എസ് ബ്ലോക്ക് എലമെന്റ്സിന്റെ ഗ്രൂപ്പ് എങ്ങനെയാണ് കണ്ടെത്തുന്നത്? കുറച്ച് എക്സാമ്പിൾസ് നിങ്ങൾക്ക് ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ സോഡിയം ആണ്. സോഡിയത്തിന്റെ അറ്റോമിക് നമ്പർ പതിനൊന്ന്. അപ്പൊ സെക്കൻഡ് നമുക്ക് എഴുതേണ്ട അതിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ആണ് one S two two S two two P six three S one. ഇതാണ് സോഡിയത്തിന്റെ അറ്റോമിക് സോറി ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എന്ന് പറയുന്നത് one S two two S two two P six three S one. ഇനി number of electrons present in the last subshell, എത്ര ഇലക്ട്രോൺസ് ലാസ്റ്റ് സബ്ഷെല്ലിൽ പ്രസന്റ് ആയിട്ടുണ്ട്? ത്രീ എസ് വൺ എന്നാണ് അത് എന്ത് ചെയ്തിരിക്കുന്നത്, എൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ത്രീ എസ് വൺ എത്ര ഇലക്ട്രോൺസ് ഉണ്ട്? ഒന്ന്. അപ്പൊ എത്ര എണ്ണം കൊടുക്കണം? വൺ. അപ്പം അത് തന്നെയാണ് അതിന്റെ എന്ത്, ഗ്രൂപ്പ് നമ്പർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് മഗ്നീഷ്യം. മഗ്നീഷ്യത്തിന്റെ അറ്റോമിക് നമ്പർ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാണ്. അപ്പം one S two two S two two P six three S two three S two three എസിൽ എത്ര ഇലക്ട്രോൺസ് ഉണ്ട്? രണ്ട്. അപ്പൊ number of electrons in the last subshell എന്ന് ചോദിക്കുന്നിടത്ത്, അല്ലെങ്കിൽ എത്ര ഇലക്ട്രോൺസ് ലാസ്റ്റ് സബ്ഷെല്ലിൽ കൊടുത്തു എന്ന് ചോദിക്കുന്നിടത്ത് എത്ര പറയണം? രണ്ട്. അതാണ് എന്ത്, അതിന്റെ ഗ്രൂപ്പ് നമ്പർ. ഇനി കാൽസ്യത്തിന്റെ അറ്റോമിക് നമ്പർ ഇരുപതാണ്. Electronic configuration one S two two S two two P six three S two three P six four S two. Okay, three P six ആകുമ്പോൾ പതിനെട്ട്, ഫോർ എസ് ടു ആകുമ്പം ഇരുപത്. അപ്പൊ ലാസ്റ്റ് എസിനകത്ത് എത്ര ഇലക്ട്രോൺസ് ഉണ്ട്? രണ്ട്. അതാണ് അതിന്റെ ഗ്രൂപ്പ് നമ്പർ. ഇനി ലിഥിയത്തിന്റെ അറ്റോമിക് നമ്പർ മൂന്നാണ്. അപ്പം electronic configuration one S two two S one one S two two S one. അപ്പൊ എത്ര ഇലക്ട്രോൺസ് ഉണ്ട്? ടു എസിൽ ഒന്ന്. അതാണ് അതിന്റെ ഗ്രൂപ്പ് നമ്പർ. അപ്പം എസ് ബ്ലോക്ക് എലമെന്റ്സ് ഒന്നും രണ്ടും ഗ്രൂപ്പാണ് ഏതെന്ന് പറയുന്നത് എസ് ബ്ലോക്ക് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഗ്രൂപ്പ് ഏതൊക്കെ വരും? ഒന്ന് അല്ലെങ്കിൽ രണ്ട്. അപ്പം എസ് ബ്ലോക്ക് എലമെന്റ്സ് ആണ് എങ്കിൽ അതിന്റെ ഗ്രൂപ്പ് നമ്പർ എന്ന് പറയുന്നത് ആ എസിനകത്ത് എത്ര ഇലക്ട്രോൺസ് ഉണ്ടോ, ഒന്നുകിൽ ഒന്ന് അല്ലെങ്കിൽ രണ്ട്, അതാണ് എസിനകത്ത് മാക്സിമം ഫില്ല് ചെയ്യാവുന്ന ഇലക്ട്രോൺസ് എന്ന് പറയുന്നത്. അതായിരിക്കും അതിന്റെ ഗ്രൂപ്പ് നമ്പർ എന്ന് പറയുന്നത്. അപ്പൊ പീരീഡ് കണ്ടെത്താൻ വേണ്ടിയിട്ട് സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുക. ലാസ്റ്റ് ഇലക്ട്രോൺ എത്രാമത്തെ സബ്ഷെല്ലിലാണ്, ഇപ്പൊ ത്രീ എസ് ആണോ ഫോർ എസ് ആണോ എന്ന് നോക്കിയിട്ട് ആ സബ്ഷെല്ലിന്റെ നമ്പർ ആയിരിക്കണം എന്തെന്ന് പറയുന്നത്, അതിന്റെ പീരീഡ് എന്ന് പറയുന്നത്. ഇനി എസ് ബ്ലോക്ക് എലമെന്റ്സിന്റെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതുക, ലാസ്റ്റ് എസിനകത്ത് എത്ര ഇലക്ട്രോൺസ് വന്നിട്ടുണ്ടോ അതാണ് അതിന്റെ ഗ്രൂപ്പ് നമ്പർ എന്ന് പറയുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള രണ്ട് കൺസെപ്റ്റ് ആണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് പഠിച്ചാൽ വളരെ വേഗത്തിൽ കംപ്ലീറ്റ് ചെയ്യാവുന്ന ഒരു ചാപ്റ്ററുമാണ്. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു കൺസെപ്റ്റുമായിട്ട് കാണുമ്പോഴേക്കും thank you.